ഹലോ, ഡാൻസ് ക്ലാസ്സിൻ്റെ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി, കുറച്ചല്ല ഒരിത്തിരി കൂടുതൽ വൈകി. അത് സാരമില്ലല്ലോ അല്ലേ. ദേ ഞങ്ങൾ പാരൻസും കുട്ടികളും എല്ലാം ഒരുങ്ങി സുന്ദരി കുട്ടികളായി വന്നിട്ടുണ്ട്. പൂക്കളം ഒരുക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പൂക്കളം നന്നാക്കാൻ ഇരിക്കുന്നുണ്ട്. കാരണം ഒരുങ്ങി പുറപ്പെട്ട് വന്നപ്പോഴേക്കും നേരം വൈകിയല്ലോ. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വയറ് വിശന്നിട്ട് തില്ലാനേ പാടില്ലേ. അപ്പം വേഗം പൂക്കളം ഒരുക്കണം, എല്ലാം സെറ്റാക്കണം. അമ്മമാരൊക്കെ പൂക്കളിടുന്നതുകൊണ്ട് കുട്ടികൾ നല്ല ഫ്രീ ആണ് കേട്ടോ. പിന്നെ ആമിക്കുട്ടിക്ക് ദേ ഈ ചെട്ടിവിത്ത് അത് നന്നാക്കി അവിടെ ഇരുന്നത് കൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഇല്ലായിരുന്നു കേട്ടോ. ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്നോളുമല്ലോ, അവളും ഉണ്ട് ഫ്രണ്ട്സും ഉണ്ട്. ദേ ഞങ്ങൾ ഫുഡ് വണ്ടി എത്തി കേട്ടോ. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത്രയും പേർക്കുള്ള ഓണസദ്യ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവർ തന്നെ ഹോട്ടലുകാർ തന്നെ അത് കൊണ്ടു തന്നു. പിന്നെ അത് അറേഞ്ച് ചെയ്യാൻ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കുറച്ച് പാരൻസിനെ ആക്കിയിരുന്നു കേട്ടോ. അവരൊന്ന് ചെയ്തോളും. ഞങ്ങൾ കുറച്ച് പേര് പൂക്കളത്തിൻ്റെ സെക്ഷനായിരുന്നു, കുറച്ച് പാരൻസ് ഈ ഫുഡ് സെക്ഷനായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഭാഗം ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കൂളുകളിലായിട്ടും കോളേജിലായിട്ടും ഒക്കെ ഓണം സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും എപ്പോഴൊക്കെ എല്ലാവരും ചേർന്നിങ്ങനെ പൂക്കളരിയുന്നു, ആ ഓണത്തിന് പൂക്കളം ഇടുന്നു, ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഞങ്ങളുടെ 10ാം ക്ലാസ് തന്നെയാണ് കേട്ടോ. അതെന്താ അങ്ങനെയെന്ന് അറിയില്ല. 10ാം ക്ലാസ്സിൽ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് പൂക്കളരിഞ്ഞതും പറയുമ്പോൾ നോക്കാമല്ലോ, ഈ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും അത് കഴിഞ്ഞ് +2 ഡിഗ്രിയൊക്കെ പഠിച്ചതാണെങ്കിലും 10th പൂക്കളത്തിന് അറേഞ്ച് ചെയ്തതാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. പൂക്കളം ഡിസൈൻ ഇടേണ്ടതും പൂക്കളം ഒരുക്കേണ്ടതും കൂടി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നേ. പക്ഷേ അതിൽ ഞങ്ങൾക്കുള്ളതിനേക്കാളും സ്കില്ല് നമ്മളെ മക്കൾക്ക് തന്നെയാണല്ലോ. അതുകൊണ്ട് മക്കളെ ഏൽപ്പിച്ചു. നമ്മൾ കുറച്ച് പേരൻസ് അവരെ അസിസ്റ്റൻ്റ് ആയിട്ട് നിന്നു. ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്കൂളിൽ വെച്ചാട്ടോ ഞങ്ങളിത് നടത്തിയത്. കാരന്നൂർ UP എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ ദേ കുഞ്ഞുമക്കളെ വക വേറൊരു പൂക്കളം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സത്യത്തിൽ പൂക്കളം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തിൽ തുടങ്ങിയതല്ല, ഈ കുഞ്ഞുമക്കളൊക്കെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ചെയ്തൊരു ടെക്നിക്കാണിത്. അപ്പോൾ അത്രയും സമയം അവരെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. പൂക്കളത്തിൻ്റെ ഫൈനൽ പരിപാടികളായി തുടങ്ങി തോന്നുന്നു. നടക്കട്ടെ അല്ലേ. ഓരോ സ്ഥലത്തും ഈ റീലെടുക്കുന്നതിൻ്റെ റിഹേഴ്സൽസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, മൊത്തം ഞങ്ങൾ ഒരുപാട് ബാച്ച് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ ഗ്രൂപ്പിൻ്റെ റീൽസ് അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും ചെറിയ റീൽസൊക്കെ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഡാൻസിൻ്റെ ടീച്ചർ കേട്ടോ, ജ്യോതി മിസ്സാണ്. ഇത് അമ്മമാരൊക്കെ ഫുഡ് സെറ്റാക്കി. എൻ്റെ മോള് കറിയൊന്നും കൂട്ടൂല കേട്ടോ, പക്ഷെ എന്നാലും ഈ സാധനങ്ങളൊക്കെ തൊട്ട് ടേസ്റ്റ് നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുത്തിയതാണ്. പിന്നെ എല്ലാവരുടെയും കൂട്ടത്തിലിരിക്കുമ്പോൾ കഴിക്കുമല്ലോ. പായസം അടപ്രഥമനായിരുന്നു കേട്ടോ. സേമിയ പായസമാണ് യൂഷ്വലി അവൾ കഴിക്കുക. അടപ്രഥമൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ പ്രാവശ്യം കഴിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ സൂപ്പറായിട്ടുണ്ട് പായസം, നമുക്കെന്നാൽ ഓണത്തിന് നമ്മളെ വീട്ടിൽ സേമിയ ആക്കണ്ട, അടപ്രഥമൻ തന്നെ ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. എനിക്ക് മറ്റെന്തിനേക്കാളും അവൾ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റം കഴിക്കുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഞാൻ അവളോട് പറയും, വികൃതി കളിച്ചാലും എനിക്ക് സാരമില്ല, പക്ഷെ നീ ഭക്ഷണം കഴിക്കണം. സ്കൂളിൽ പോയിട്ട് പഠിച്ചില്ലെങ്കിലും സാരമില്ല, ഭക്ഷണം കഴിക്കണം. ഇതാ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും സെറ്റായി. ഇനി കുറച്ച് ഡാൻസ് ഐറ്റംസ് ആണ് കേട്ടോ. മിസ്സ് ഇതാ ഓരോ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുക്കണം. മിസ്സിനൊരു ശരിക്കും വീഡിയോയിലൊക്കെ കിട്ടാൻ പാടാണ്. മിസ്സ് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളുടെ തിരുവാതിരക്കളീൻ്റെ അറേഞ്ച്മെൻറ്റാണ് കേട്ടോ. ഇത് റീന മിസ്സാണ്, മ്യൂസിക് ടീച്ചറാണ്. മിസ്സ് പ്രാർത്ഥന ചൊല്ലി നമ്മുടെ പരിപാടികൾ മൊത്തത്തിലൊന്ന് ആരംഭിക്കുകയാണ് കേട്ടോ. ദൈവാനുഗ്രഹത്തോടു കൂടി തന്നെ നമ്മുടെ പരിപാടികളൊക്കെ നടക്കട്ടെ അല്ലേ. ഫസ്റ്റ് ഐറ്റം ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ്. അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ഞങ്ങളുടെ തിരുവാതിരക്കളി പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ്. അതിന് മാത്രം സമയമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള. പക്ഷേ കുഴപ്പമില്ല, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. പാട്ട് വേറൊന്നുമല്ല, നമ്മുടെ തിരുവാവണി രാവില്ലേ അതും, പിന്നെ ആകാശഗംഗ മൂവിയിലൊരു പാട്ടില്ലേ, കോവലനും കണ്ണകിയും, അതുമാണ്. എൻ്റെ പാട്ടൊന്നും ശരിയില്ല, എന്നാലും തൽക്കാലം നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ സ്റ്റേജ് ഐറ്റംസ് ആയിരുന്നേ. മക്കളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ ആദ്യം. കുഞ്ഞുമക്കൾ സൂപ്പറായിരുന്നു കേട്ടോ. കുഞ്ഞുമക്കളെല്ലാവരും കൂടെ നടത്തിയ പരിപാടി. അതും അധികം പ്രാക്ടീസൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ മക്കൾക്ക്. പക്ഷേ എല്ലാവരും നന്നായിട്ട് കളിച്ചു. ഈ എക്സാമിൻ്റെയൊക്കെ ചൂടിൻ്റെ നടുക്ക് കൂടി എങ്ങനെയോ മക്കൾ പെട്ടെന്ന് പഠിച്ചെടുത്തതാണ്. പക്ഷേ സംഭവം കളറായി. അത് കഴിഞ്ഞ് പേരൻസിൻ്റെ ആണ് കേട്ടോ. എല്ലാവരുടെയും ഡാൻസൊന്നും ഞാൻ അതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല, ചിലത് മാത്രം ഞാൻ ഇതിൻ്റെ ഒരു പാർട്ടാക്കിയതാണ്. പേരൻസിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു, കുട്ടികളുടെ ഡാൻസും ഉണ്ടായിരുന്നു.
പാരൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചില്ലറ ഡാൻസൊന്നുമല്ല, എല്ലാവരും നല്ല വൈബായ ഡാൻസായിരുന്നു. അവിടെ ഇളക്കി മറിച്ചു. അത് കഴിഞ്ഞ് കമ്പവലി, കമ്പവലി അടാർ കമ്പവലിയായിരുന്നു. എന്ത് മത്സര ബുദ്ധിയോടെയാണെന്നറിയാം കമ്പവലിച്ചത്. അതിൻ്റെ കുറച്ചും കൂടി ഭീകരമായ വീഡിയോ ഉണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞുമക്കളും അമ്മമാരും കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഫണ്ണായിട്ട് പിന്നെ റീൽസ് എടുത്തു കേട്ടോ.
കമ്പവലി നടത്തി.
ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും റീൽസ് എടുത്തു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഡാൻസ് ക്ലാസ്സിലെ ഓണവിശേഷം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.